Hello guys, back to Hazivlogs. അയ്യോ കുറച്ച് ഓവറായി, കുറച്ച് എക്സൈറ്റ്മെന്റ് ആയിട്ട് ഓവറാക്കിയതാണ്.
അങ്ങനെ
അപ്പൊ guys, back to Hazivlogs. ഞാനും മുഫിയും നിക്കാഹ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈം നാട്ടിലേക്ക് പോവാണ്. അതും ചെറിയൊരു സർപ്രൈസ്.
എന്താ പൈസ?
അല്ല, അവർക്ക് അറിയും നമ്മൾ വരും എന്നുള്ളത്, പക്ഷെ ഇത്ര നേരത്തെ വരും എന്നറിയില്ല.
നമ്മളല്ല, ഞാൻ വരുന്ന ഒരു മനുഷ്യൻ എനിക്കറിയില്ല.
ആ മുഫി വരൂല എന്നാ പറഞ്ഞത്. പക്ഷെ മുഫിക്ക് പെട്ടെന്ന് ലീവ് കിട്ടി.
ആക്ക്
അപ്പൊ മുഫി നമ്മളോടൊപ്പം വരുന്നുണ്ട്. കൂടെ ഫാസിലും ഉണ്ട്. ഫാസിലാണ് ക്യാമറാമാൻ. അതുകൊണ്ട് നമുക്കൊരു ആശ്വാസം. ഞാൻ മുഫിന്റെ വരുമ്പോ നമുക്ക് സ്റ്റാൻഡ് എടുക്കണല്ലോ പറഞ്ഞപ്പോ മുഫി പറഞ്ഞു വേണ്ട, ഫാസിലുണ്ടല്ലോ പറഞ്ഞു.
അതല്ല വെറുതെ ഞാൻ ചാമ്പുന്നല്ലേ.
ആ നീ അപ്പൊ കണ്ണാടി വെച്ച് ഒരു മിനിറ്റ് ഫസ്റ്റ് എടുക്കണം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോണത് നമ്മളെ സ്വന്തം നാടിന്റെ സ്വന്തം ആയ എയർ ഇന്ത്യയിലാണ് പോണത്. ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കണം. നമ്മൾ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഫാസിൽ പറയണത് ലേറ്റ് ആയാലും പ്രശ്നമില്ല, നമ്മൾ കൊണ്ടുപോയില്ലെങ്കിലും പ്രശ്നമില്ല, അതൊന്ന് കറക്റ്റ് ടൈമിൽ എടുത്താൽ മതി.
ആ ഭയങ്കരല്ലോ.
ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കുറച്ച്
ഒന്നുമില്ല, എല്ലാം നെട്ടിക്കണം. നാട്ടിൽ പോയിട്ട് പവർ കാണിക്കണം എനിക്ക്.
കുറച്ച് ദിവസത്തിനാണ് പോണത്. മുഫി ഇങ്ങനെ പവർ സൂപ്പർമാനെ പറഞ്ഞിട്ടൊക്കെ നടക്കും. എനിക്കറിയില്ല എന്താണ് എന്റെ ഹെയർ സ്റ്റൈല്. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ഫുള്ളും നാട്ടിൽ. അപ്പൊ ഒന്ന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ലീവില്ല പറഞ്ഞപ്പോ ആരും വിശ്വസിക്കുള്ളൂ, നീ സർപ്രൈസ് ആയിട്ട് വരാനല്ലേ പ്ലാൻ. അപ്പൊ അപ്പൊ എനിക്ക് പോയേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പോണത്. മുഫി എന്തിനാ വരുന്നതെന്ന് എനിക്കറിയില്ല. മുഫിക്ക് ലീവ് കിട്ടി, അപ്പൊ മുഫി വന്നു. ഫാസിലിന് ലീവ് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞോണ്ട് ഫാസിലിന് ലീവ് കിട്ടി. മുഫിന്റെ സർപ്രൈസ് ആവും, കാരണം മുഫിനെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് മുഫിക്ക് ലീവ് കിട്ടിയിട്ടില്ല. സംഭവം എനിക്ക് ലീവ് കിട്ടി എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഞാനാണെങ്കിൽ പാക്കിങ്ങും ചെയ്യാണ്ട് ഇങ്ങനെ മൂഡ് ഇങ്ങനെ പിടിച്ചിട്ട് ഇരിക്കായിരുന്നു. സോറി, ഫേസ് ഇങ്ങനെ പിടിച്ചിട്ട് ഇരിക്കായിരുന്നു. മുഫിന്റെ അവിടെ മൂഡ് പറഞ്ഞ ഫേസ് ആണ് കേട്ടോ. ഞാൻ അങ്ങനെ വന്ന് പിന്നീട് വന്നിട്ട് എന്താണ് ഹസി എനിക്ക് ലീവ് കിട്ടി പറഞ്ഞു. പിന്നെ ഞാൻ കരഞ്ഞു. ലീവ് കിട്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ കരഞ്ഞത്. പക്ഷെ എന്താ ഒരു സംഭവം വെച്ചാ എനിക്ക് ഒരു സംഭവം ഉണ്ട്. അത് ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഉണ്ടാണ്ടിരിക്കും, സർപ്രൈസ് ആണ്, സർപ്രൈസ് ആണ്.
ഓക്കെ ഓക്കെ അല്ലേ?
ഇതോ ബസ്സിൽ കയറി നമ്മൾ പോവാണ്. ആൾക്കാർ വിചാരിക്കും ഞാൻ സെലിബ്രേറ്റ് ചെയ്യണെന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ. ആൾക്കാർ സെൽഫി എടുക്കാൻ വരുമോ? ടെൻഷൻ ആവണ്ട്. വീഡിയോ എടുക്കുമ്പോ ചോദിച്ചിട്ട് എടുക്കണ്ടേ. അപ്പൊ നമുക്ക് ഫ്ലൈറ്റ് ഡിലേ ആയിട്ടില്ല, കറക്റ്റ് ടൈം തന്നെയാണ്. ഇനി ഫ്ലൈറ്റിന്റെ ഉള്ളിൽ കയറിയിട്ട് എപ്പോഴാ എടുക്കാന്നുള്ള പറയാം. അമ്പയാണത്. എന്റെ എന്നെ ഇതെടുക്ക്, പെട്ടെടുക്ക്, നോക്ക്.
ഗൈസ്, അപ്പൊ നമ്മള് ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ആക്ച്വലി എനിക്കും
അങ്കില്ലേ നല്ല പൊന്നു പോലത്തെ സീറ്റ് കിട്ടിയിട്ടുണ്ടായി പഠിച്ചോനെ.
പൊന്നു ലെഗ് സ്പേസ് ഉള്ള സീറ്റ്. എന്നിട്ട് മുഫി എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവിടെയുള്ള ആളെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞയച്ചു.
ആ ഓളടുത്തേക്ക് പോയതല്ല, വാ വാ വാ
എൻ്റെ അടുത്ത് വിൻഡോ സീറ്റിൽ ആളിരിക്കാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഫ്രണ്ടിൽ പോവോ, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങോട്ട് വരാനുണ്ട് വേണ്ടി ആ സീറ്റ് കൈക്കലാക്കി. എന്നിട്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്ന് ഫാസിലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇവിടെ ഉള്ളവർക്ക് അവിടെ സീറ്റ് കൈക്കലാക്കി അല്ലേ. അങ്ങനെ നമ്മൾ മാറ്റിയത് ബുദ്ധി വേണം, അതും ഫാസിന് വേണ്ടിയിട്ട്.
ഫാസിലിന് വേണ്ടിട്ട്
പക്ഷെ അവിടെ ഇരുന്ന് നല്ല സീറ്റ്. ഇവിടെ
അവിടെ അല്ല അങ്ക് കിട്ടിയ സീറ്റ് ഉണ്ടല്ലോ.
ഞാൻ മിഡിലിൽ ഇരിക്കില്ല, ഞാൻ ഒന്നില്ലെങ്കിൽ വിൻഡോ സീറ്റിലെ അല്ലെങ്കിൽ അയൽ സീറ്റിലേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ മാറിയില്ലേ, മനസ്സിലായാ?
കല്യാണം കഴിഞ്ഞപ്പോ
അല്ല, അല്ലെങ്കിൽ നീ നിന്റെ സീറ്റ് ആർക്കെങ്കിലും കൊടുക്കോ വിൻഡോ സീറ്റ്?
ഏടെ
ഓ, ഞാൻ എയർ ഇന്ത്യ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഫുൾ എയർ ഇന്ത്യന്റെ എന്താണ് റീൽസ് തന്നെ വരല്. ഫാസിൽ എനിക്ക് അതയക്കും, ഞാൻ അങ്ങോട്ടയക്കും. അപ്പൊ ഭയങ്കര ടെൻഷൻ ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല തോന്നുന്നുണ്ട് കേട്ടാ.
ഓളില്ലേ ഭയങ്കര ഉടായിപ്പ. ഓളെന്നെ കുറ്റം പറഞ്ഞു, ഓളെ സത്യം പറഞ്ഞു, എന്താക്കണ്ടേ ഓളെ?
അത് ബെൽസ് അല്ല,
ബെൻസാ
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
അതെങ്ങനെയാ കാണിച്ചാ? നീ എവിടെ വർക്ക് ചെയ്തത്? എയർപോർട്ടിലല്ലേ?
എയർപോർട്ടിൽ വർക്ക് ചെയ്ത് പണ്ട് സീറ്റ് ഇടുന്ന പണിയല്ല, ഞാൻ ചെക്ക് ഇൻ സ്റ്റാഫ് ആയിരുന്നു. ചെക്ക് ഇൻ സ്റ്റാഫ്.
ഓളില്ലേ വെറുതെ ആടെ എന്ത് പണിയെടുത്തിരുന്നില്ല, പഠിച്ച തമ്പുരാൻ എനിക്കറിയാം. ഓള്
Requesting all ground personnel to deplane closing door for departure for flight number nine X four three please to
Hazivlogs സീറ്റിലുണ്ടോന്ന് ചോദിക്കുന്നു.
cargo doors please.
സീറ്റിലുണ്ട്.
ആസിയ
ഇതൊന്ന് ഇട്ടേരോ ഈ കുന്തം. മെല്ലെ എന്റെ വയറ് ടൈറ്റ് ആക്കണ്ട.
അങ്ങനെ വേറെ പോയിട്ട്
സോസ് മുട്ടില്ല, അല്ല സോസ് മുട്ടും.
പിന്നെ ചേച്ചി അപ്പൊ ഈ കളിക്കുന്ന പഠിച്ചാണ് ഓടുത്തിന്റെ കുന്തോ
ഇത് എത്തണില്ലല്ലോ, വയറുള്ളോണ്ടാണ്. മുഫി എന്തിനാ മുഫി ഇങ്ങനെ ടൈറ്റ് ആക്കണത്? സോസ് മുട്ടണം. ലൂസാക്കിതാ, ലൂസാക്കിതാ.
यदि विमान को
ക്ലാസ്സിലിരുന്ന് യാസീൻ ഓതി.
ബ്യൂട്ടി മണ്ടത്തെ അധികവും അതറിയില്ലേ?
കാറ്റുണ്ട്, പക്ഷെ ഇതുവരെ വരുന്നുള്ളൂ. അപ്പൊ ഇവിടുന്ന് പച്ചവെള്ളം കിട്ടുമെന്ന് അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് നമ്മൾ കുറെ തിന്നാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ പൊട്ടിച്ചത് ഇതാണ്. ഫാസിലും മുഫിയും കഴിച്ചു, ബാക്കിയൊക്കെ എനിക്കാണ്. കാരണം നീ ഷുഗർ കഴിക്കില്ലല്ലോ, പിന്നെ ഷുഗർ കഴിക്കാത്ത ആള് വീട്ടില് ഷുഗർ കഴിച്ചു വലിയൊന്നുമില്ല. ഞാൻ തരാം.
ചോപ്പ് കത്തുന്നവിടെ.
ഷോപ്പ് കത്തണില്ല, എനിക്കറിയാം.
നാട്ടിൽ പോയിട്ട് വരുമ്പോ ഞാൻ കുങ്ഫു പാണ്ടത്തെ പോലെ പോലെ പോയ.
ഞാനും ഞാനും കുൾഫു പാണ്ഡ്യത്തിന്റെ വൈഫാവും.
High level safety and service the Delta Express is proud of having. Uh, weather forecast appear to be fair and uh, we can expect uh, some turbulence as we uh, descend into Kochi.
എന്താണ്
Uh, for safety, we recommend that you always keep your seatbelt.
ഞാൻ എന്താ ഡിലേ ആവാത്ത ഡിലേ ആവാത്ത കൊണ്ട് കാത്തു നിൽക്കണം. അപ്പൊ പൈലറ്റ് വിളിച്ച് പറഞ്ഞു ട്രാഫിക് കാരണം ഡിലേ ആണ്. എന്ത് ആ എന്തിന്റെ ട്രാഫിക്?
സിഗ്നൽ അല്ലേ?
അവർക്ക് വേറെ വഴി കൂടെ പോയിക്കൂടെ? റോഡില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോവാലോ.
എങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ.
എന്ത് തിന്നുണ്ട് നോക്കുന്ന അറിയില്ല ഡൗട്ടായിട്ട്.
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇന്ദുന്റെ അടുത്ത കളി.
ഞാനായിരുന്നു ടിക്കറ്റ് എടുത്തത്. അപ്പൊ ഫസ്റ്റ് ഞാൻ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് ഫ്രീ ടിക്കറ്റ് പ്രൈസ് ഇപ്പോ അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് എന്നാ കാണിച്ചത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ടിക്കറ്റ് എടുത്തിട്ടാ. അപ്പൊ ടിക്കറ്റ് എടുത്തപ്പോ എന്റെ ഫുഡിന്റെ ഓപ്ഷൻ ഫ്രീ കണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ ഫുഡ് എടുത്ത്. അപ്പൊ ലാസ്റ്റ് പേയ്മെന്റ് ചെയ്തപ്പോ അഞ്ഞൂറ്റി അറുന്നൂറ്റി സംതിങ് എന്തോ ആയി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്താ ഓക്കെ പണ്ട് എനിക്ക് ഫുഡ് കിട്ടി. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഫുഡ് എടുത്തില്ല, കാരണം എന്താണ് പ്രൈസ് കൂടിയല്ലോ വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല.
പറ്റിച്ച നമ്മളെ.
ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഫ്രീ ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. പക്ഷെ നോക്കുന്ന സമയത്ത് തന്നെ എന്റെ സെയിം പ്രൈസ് തന്നെയാണ് ഇവർക്കും വന്നത്. അത് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഞാൻ എന്നിട്ട് ഇവരോട് വന്ന് പറഞ്ഞ് എന്താണ് എനിക്ക് മാത്രം ഫുഡ് ഉണ്ട്, ഫസ്റ്റ് ഓർഡർ ചെയ്തവർക്ക് ഓഫറാണ്, എനിക്കേ ഉള്ളു ഫുഡ് പറഞ്ഞു. അപ്പൊ എന്റെ ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്താണെന്നറിയോ, മട്ടൺ ബിരിയാണി. അതാ ഞാൻ ചൂസ് ചെയ്തത്, എനിക്ക് മാത്രം. ഞാൻ സത്യം പറഞ്ഞാലേ ഞാൻ പ്രാർത്ഥിച്ചതായിരുന്നു വേറെ വേറെ സീറ്റ് കിട്ടാൻ, സമാധാനത്തിലിരുന്ന് കഴിക്കാലോ.
നീ തിന്നില്ല അവളെ.
ഞാൻ രണ്ടുപേർക്കും തരുട്ടാ.
ഒരാളുമില്ല. നീ തിന്നില്ല, ഞാൻ ഫാസ്റ്റ്.
എന്റെ ഈ ബോഡി മാസ് കാണിച്ചാൽ എനിക്ക് ആ ഫുഡ് കിട്ടും. എനിക്ക് ഫുഡ്, എനിക്ക് ഫുഡ്, എനിക്ക് മാത്രം ഫുഡ്, എനിക്ക് ഫുഡ്, എനിക്ക് ഫുഡ്, എനിക്ക് മാത്രം ഫുഡ്. ടേസ്റ്റ് ഒന്നും ഇല്ല, നിങ്ങൾ കഴിക്കൊന്നും വേണ്ട.
നീ തിന്നില്ല. നീ ഇത് തിന്നുന്ന.
അവരെന്റെ എന്റെ ഫുഡ് തരാം.
ആ തരും.
സീറ്റ് മാത്രം എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ളൂ, ഫുഡ് എക്സ്ചേഞ്ച് ചെയ്തിട്ടില്ല. ഞാൻ മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തു. ഹസീബ ഹക്കീം അബ്ദുൽ ഖാദർ റാവുത്തർ. എനിക്ക് എനിക്കാണ് കേട്ടാ. Thank you. വെള്ളമൊക്കെ ഉണ്ട്. Thank you. ഇനി
കഴിഞ്ഞ് ഇനി ഇനി എന്ത് ഇനി വേണോ തൊക്ക്.
പറയണ്ട, ചോദിച്ചോക്കട്ടെ ഏതാ ഫുഡ് ചോദിക്കും.
ഞാൻ എഴുതിയിട്ടുണ്ടല്ലേ ഇതിടെ മട്ടൻ ബിരിയാണി.
എവിടെ ഹൈദരാബാദി മട്ടൻ ബിരിയാണി. നമ്മൾ ജയിച്ചു ജയിച്ചു ജയിച്ചു. നിങ്ങൾക്ക് ഞാൻ തരാം, സ്പോട്ടിൽ തരാട്ടാ, ടെൻഷൻ ആക്കണ്ട. രണ്ടാളും ടെൻഷൻ. ഓക്കെ, എനിക്ക് ഇഷ്ടമല്ല, എന്റെ പെർമിഷൻ ഇല്ല. ഫാസ്റ്റ്
സ്വന്തം നീ കഴിക്കൂല ഒറ്റക്ക്.
രണ്ടുപേർ ഞാൻ തരാം നിങ്ങൾക്ക്. എന്തിനാ എന്തിനാണ് ഇടങ്ങറാക്കണത് രണ്ടാളും? ഞാൻ അവിടെ തന്നെ ഇരുന്നാ മതിയായിരുന്നു.
വീട് കൈ വെക്കാൻ പോകുന്നല്ലേ?
പറ്റില്ല, നിക്ക്, ഞാൻ മുണ്ടില്ല കേട്ടോ, രണ്ടാളോട് ഞാൻ മിണ്ടില്ല കേട്ടോ. ഞാൻ പിന്നെ അവിടെ എത്തും വരെ മിണ്ടില്ല, മുണ്ടാണ്ടില്ല. മുഫി എന്തിനാ മുഫി എന്നാ നോക്കട്ടെ എന്തൊക്കെയുണ്ട്. ഇത് ലാസ്റ്റ് കഴിക്കാം നമുക്ക്. മുഫി ഇന്ന് മാത്രം ഡേറ്റ് അല്ല, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു സൗകര്യം ആൾക്കാർ വിചാരിക്കില്ല നമുക്ക് സ്റ്റാൻഡേർഡ് ഇല്ലാന്ന്. ഞാൻ തരാ പറഞ്ഞല്ലേ മുഫി, എന്തിനാ ഇടങ്ങറാക്കണത്? ആ എന്താ സാമ്പാറാ? ഇതാകെ എനിക്ക് എനിക്കൊരു കയ്യില് കഴിക്കാനേ ഉള്ളൂ. അതെ, രണ്ടുപേർക്കും വായിലിട്ട്
സ്കൂളിലൊന്ന്
സ്പൂൺ എന്തൊന്നും എനിക്കറിയില്ല.
അഭിമാനത്തോടെ.
പണ്ട് എന്താണ് നമ്മൾ സെന്റ് പോൾസിൽ പഠിക്കുമ്പോ ഒരു ചേച്ചിയില്ലേ, കുമാരി ചേച്ചി, കുമാരി ചേച്ചി സ്പൂൺ കൊണ്ടുവരാത്ത നമ്മളെ തല്ലിയിട്ടുണ്ട്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴില്ലേ സ്പൂൺ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഫൈനാണ്, ഫൈൻ. ഷർട്ടിലാവണ്ട, വൈറ്റ് ആണ്, ഞാൻ തന്നെ തിരുമ്പണം.
എനിക്ക് കേൾക്കുമ്പോ തന്നെ പേടിയാ.
എവിടെയും കിട്ടാത്ത ടേസ്റ്റ്. ഇത് ഒരു മാംഗോ ജ്യൂസ് ആണ്. ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ടേസ്റ്റ് ഉണ്ട്. ഷുഗർ ഇല്ലാത്തവർക്കൊന്നും കൊടുക്കണ്ട.
അടുത്തേതാ?
You cheat! You bloody cheat! വേണ്ട, മിണ്ടരുത് നീ. നീ എന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ പോലും I feel ashamed.
നോക്കട്ടെ.
കുറച്ചെങ്കിലും ടേസ്റ്റ് ഞാൻ തന്നോട് നോക്കി. ഞാൻ ഫസ്റ്റ് ബിരിയാണി നിനക്കല്ലേ തന്നത്. ടേസ്റ്റ് ആണെങ്കിലും പറ്റുള്ളൂ. പാസിന് പോലും കൊടുത്തില്ല നീ. നീ ഒരു അളിയനാണ്. എന്തളിയനാണ്? എനിക്കിപ്പൊ തന്നെ ഇത് ക്യാബിൻ ക്രൂവിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇതേ സെയിം സാധനം മേടിച്ചത്.
ജ്യൂസിൽ ഒതുക്കുന്നുണ്ടോ?
എന്റെ തെറ്റ്, നിന്നെ വിളിച്ച് എന്റെ അടുത്ത് വന്നിരുന്ന് എന്നെ തെറ്റ് എന്നെ പറയണം. തിരിച്ചു വരുമല്ലോ, ഞാൻ നിന്നെ പറ്റില്ല. എന്നാ വാസില ഞാൻ തരാം.
തുറന്നുതരാൻ പറഞ്ഞിട്ട് ഒരു കഷ്ണം തരാണ്ട് തിന്നാ നിനക്ക് തോന്നിയില്ല മുഫി? ആരെങ്കിലും എന്റെ സീറ്റിൽ തന്നെ പോട്ടെ.
നിനക്ക് സീറ്റ്
ഞാൻ കംപ്ലൈന്റ് ചെയ്താലോ? എന്റെ തിന്നുന്ന സാധനം അടുത്തുള്ള ആള് കട്ടെടുത്തു, എനിക്ക് ഇയാളെ അറിയില്ല പറഞ്ഞാലോ? ഒരു എക്സ്ട്രാ മേടിച്ചാലോ?
അങ്ങനെ പുറത്താക്കി കുടിച്ചിട്ട്
നിന്റെ അടുത്തുനിന്ന് പൈസ വാങ്ങും. ഞാൻ ചെയ്താലോ? എന്റെ പെർമിഷൻ ഇല്ലാണ്ട് ഇയാള് മേടിച്ച് കഴിച്ചു പറഞ്ഞാലോ?
ആ സന്തോഷം.
എനിക്കറിയില്ലട്ടാ, ഞാൻ ഇത് കൊണ്ടുപോകാൻ പറയും.
നീ വിളിച്ചത്
എനിക്കറിയില്ല. ഞാൻ എന്താ ചേച്ചി ചോദിക്കും, ഇത് ഞാൻ ഓർഡർ ചെയ്ത ഫുഡല്ലേ, ഇവനെടുത്ത് കഴിച്ചു. Mail I D.
ഉണ്ടാണ്ട് നിക്കണീ.
അപ്പൊ എനിക്ക് നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടുമോ? എനിക്ക് നഷ്ടപരിഹാരം സെറ്റ് സെറ്റ്. അപ്പൊ ഇന്നലെ പോയിട്ട് നമുക്ക് കംപ്ലൈന്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഓരിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ മുഫിന്റെ എന്നാണോ എയർ ഇന്ത്യന്റെ എനിക്ക് നഷ്ടപരിഹാരം കിട്ടാന്നറിയില്ല. എന്നാലും നമ്മൾ ഇതിന്റെ നഷ്ടപരിഹാരം എന്തായാലും വാങ്ങണം. വാങ്ങിയിരിക്കും, വാങ്ങും. ആ ഇവിടെയാണ് കറാച്ചി. ഞാൻ വിചാരിച്ചു അപ്പുറത്താണ്, കുറച്ചും കൂടി അപ്പുറത്ത്.
കാച്ചിയുടെ
ഇന്ത്യയിലല്ല. ആ മനസ്സിലല്ലേ, പാകിസ്ഥാനില് കറാച്ചി ഫുഡ് എന്നൊക്കെ കൊണ്ട് കേട്ടിട്ടില്ലേ? ശരി, കോളം ദർബാറും കറാച്ചി തന്നെ.
ദർബാണ് ഞാൻ പൊട്ടിച്ചത്.
അയ്യടാ മനമേ
ഡേജാബു ആക്കാം. ഡേജാബു തന്നെ. ഡേജാബു
തേജാവോ തേജാപ്പായോ?
ഞാൻ പൊട്ടിച്ചത് അല്ല, അത് പൊട്ടിച്ചത്
ആ ഒരു ഒരു സ്വൈര്യം, ഒരു തിന്നാനും ഒരു സ്വൈര്യം തരില്ല.
സൗകര്യം തന്നെ നേരത്തെ സൗകര്യം. ആ ദിലീപിന്റെ പേരാ
ഒരു സമാധാനം സമാധാനം. നമ്മളൊക്കെ സ്വന്തം കെട്ടികൾക്കല്ലേ തിന്നാൻ കൊടുക്കുക. ഇത് അങ്ങനെയല്ല.
അത്.
ഫുഡിന് അടി ഉണ്ടാക്കുക.
അത് old generation, this is new.
നമ്മൾ അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തിനാന്നറിയോ? ഫുഡിന് ഹൺഡ്രഡ് പെർസെന്റേജ് ഫുഡിന്.
പൊട്ടിച്ചിരുന്നു നീ. അതൊന്നും നമുക്ക് ഫുൾ വായിക്കണ ചെറിയ പയ്യന്റെ
ഞാൻ എന്താ പൊട്ടനാ? ഞാൻ പൊട്ടനാ? ഇനി നിനക്ക് തരാം.
കണ്ടാ ഓളെ സെൽഫിഷ് ഉണ്ടാ.
നേരത്തെ എന്താ നടന്നത്? വേണമെങ്കിൽ ഒന്നും കൂടി ഞാൻ റീപെൻഡ് ചെയ്തിട്ട് വീഡിയോയിൽ ഇട്ടുതരാം.
അയാളെ നല്ല സീനാണ് മിസ്സായിട്ട്
സീനാവും, സീനാവാണ്ടിരിക്കില്ല.
സ്ഥാപിച്ചിട്ടുണ്ടാവും.
ശാപിച്ചതല്ല ഞാന്, സീനാവും ട്ടാ. നാട്ടിൽ പോയി നമുക്കൊക്കെ നല്ലോണം ഫുഡ് കഴിക്കും. ഉപ്പയ്ക്ക് നമുക്ക് ലൂസ് മോഷൻ. ചേച്ചി നോക്കാം, ദർഹ കൊടുക്കോ? ദർഹ കൊടുക്കോ? ദർഹ കൊടുക്കോ? അപ്പൊ ചെറിയ പൈസ ആയിരിക്കും. അതോ എന്താണ് ഇന്ത്യൻ റുപ്പീനെ കൺവേർട്ട് ചെയ്തതാണോ അതോ വലിയ എമൗണ്ട് മേടിക്കുമോ? ക്യാഷിലാണോ പേയ്മെന്റ് ചെയ്യണേ, കാർഡിലാണോ പേയ്മെന്റ് ചെയ്യണേ? ക്യാഷിലാണെങ്കിൽ കുറച്ചാണ്. ക്യാഷ് ആണെങ്കിൽ ഫിഫ്റ്റീൻ ദിർഹംസ്, ടെൻ ദിർഹംസ് ആണ്. മുന്നൂറ് പറയുമ്പോ ദിർഹം എത്രയാണ്? നൂഡിൽസ്
അതെ,
നൂഡിൽസ് മേടിച്ചു പതിനഞ്ച്.
ചോദിച്ചു നോക്കത്തെ.
ചേച്ചി ഇത് നോക്കൂ, ഇതിപ്പോ ത്രീ ഹൺഡ്രഡ് ആണെങ്കിൽ ദിർഹത്തിന് പതിനഞ്ചായിരിക്കുമോ? അത്രേ ഉള്ളൂ. അങ്ങനെ മുഫിന്റെ പകരം എനിക്ക് നൂഡിൽസ് മേടിച്ചു തന്നു. അപ്പൊ നമുക്ക് എന്താണ് കേസ് ആ നിന്റെ പകരം തന്നെ എനിക്ക് മേടിച്ചു തന്നത്.
അത് കാണിച്ചതാ.
അപ്പൊ അതല്ല, അപ്പൊ നമുക്ക് കേസ് കൊടുക്കണ്ട.
വൺ വൺ
എനിക്ക് മാത്രം.
ക്യാഷ് ഇല്ല, നാട്ടിലെ തുറക്കും പാലായിരിക്കും. സുബ്ഹാനല്ലാഹ്.
ഇനി എനിക്ക് കുഴപ്പമില്ല, നിനക്ക് വയറിനൊന്നും സംഭവിക്കില്ല.
അത് ഞങ്ങൾക്കൊന്നാണ്
ഫ്ലൈറ്റ് കയറിയപ്പോ മേലിനു തോന്നുന്നു, ഒക്കെ ലോസായി.
അത് തോന്നല് മാത്രല്ല.
Thank you. എത്ര ടൈം എടുത്തിട്ടാ തുറക്കുന്നത്? ഇപ്പൊ തന്നെ കഴിക്കാൻ പറ്റുമോ? ഇതൊന്ന് വെക്കോ?
ആ വേണ്ട വേണ്ട വേണ്ട, സോറി സോറി, കണ്ടില്ല.
ആ കൈ
ഇത് തുറക്കണ്ട. അത് മേക്ക് നിന്റെ നീ ആക്ക ആർത്തകത്തെ മറ്റേ വൈറ്റ് നിനക്ക് മഞ്ഞ കളറാക്കാണ്ട പ്ലാൻ എന്നൊക്കെ അറിയും.
ഇല്ല, ഒന്നും ആക്കില്ല. അപ്പൊ നമ്മളിപ്പോ കഴിക്കാൻ പോണത് സ്പൈസി ചിക്കൻ നൂഡിൽസ്. അപ്പൊ അത് ഇത് പറയുന്നത് എനിക്ക് മാത്രമാണ്, അല്ല. ത്രീ മിനിറ്റ്സ് ആകും എന്നിട്ട് വേണം കഴിക്കാൻ. അപ്പൊ നമുക്ക് ത്രീ മിനിറ്റ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ. Hazivlogs യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, Hazivlogs അറിയോ?
വാനത്ത് കിട്ടി.
ദുബായിലുള്ളവർക്ക് എന്നെ അറിയും, നാട്ടിലറിയാം.
അപ്പൊ അങ്ങനെ
അപ്പൊ ഇത് നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ തന്നെ ഇത് കഴിക്കാൻ പോണത്. ആ കുറച്ച് ചൂടുണ്ട്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം.
ഗൈസ്, അപ്പൊ മുഫി ഫുഡൊക്കെ കഴിച്ചിട്ട് ഫ്ലാറ്റായി. ഇനി ഉറങ്ങാന്ന് വെച്ചാൽ വീണ്ടും വിശക്കണോ പറയും. കാനഡ വരുമ്പോ പാസ്പോർട്ട് സ്കാൻ ചെയ്യില്ല. അപ്പൊ സ്കാൻ ചെയ്യുമ്പോണ്ട് അവര് എടുക്കണില്ല, സ്കാൻ ആവണില്ല. എന്താ നോക്കുമ്പോ എന്താണ്, ഞാൻ വരുമ്പോ മെല്ലിട്ട് പോകുമ്പോ ആള് മാറി, ഫേസ് ഒക്കെ മാറില്ലേ, തടിച്ചിരിക്കണം. എല്ലാരും ഒന്ന് സന്തോഷിക്കണ്ടേ അല്ലേ? അപ്പൊ എന്തായിരുന്നു ചേട്ടാ, നിനക്ക് വീട്ടിലൊന്നും തിന്നാൻ തരുന്നില്ലേ? നിനക്കാരും ഒന്നും കഴിക്കാൻ തരുന്നില്ലേ? എന്താ പെണ്ണ്, എന്തൊരു കോലാണ്, എന്താണ്ട് ഉണ്ണിയെ നീ ഇങ്ങനെ ഒന്നും തിന്നണില്ലേ നീ വീട്ടില്? കുറച്ച് കഞ്ഞിയും പയറും കുടിച്ച് നേരാവ്. അങ്ങനെയായിരുന്നു. ഇപ്പൊ നോക്കി പോയാ പറയും, എന്താണ്ട് ഉണ്ണിയെ തടിച്ചിരിക്കണത്, അമ്മാതിരി തീറ്റയാണ് തിന്നണത്, ഇങ്ങനെ പറയും. നോക്കോ, എനിക്ക് അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല. ബോഡി ഷേപ്പിംഗ് ചെയ്തപ്പോ കേസ് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ നമ്മൾ തടി വെക്കണത് എന്തുകൊണ്ടാണ്? നമുക്ക് സന്തോഷമുള്ളത് കൊണ്ടാണ് നമ്മൾ തടി വെക്കുന്നത്. നമുക്ക് ഫുഡ് മാത്രമല്ല, ഞാൻ മുമ്പ് കുറെ ഫുഡ് കഴിക്കായിരുന്നു. പക്ഷെ ഞാൻ അപ്പോഴൊന്നും മെലിഞ്ഞിട്ടുണ്ടായിരുന്നു, മെലിഞ്ഞിട്ട് തന്നെയുള്ളൂ, തടിച്ചു. പക്ഷെ ഇപ്പൊ ഫുഡ് പ്ലസ് ഹാപ്പി ആവുമ്പോ ഗുണ്ടു ആവും. പക്ഷെ എന്നെ ആനക്കുഞ്ഞെ വിളിക്കും, ഞാൻ അവനെ അവനെ മങ്കിക്കുട്ടിയെ വിളിക്കും. നന്മയുള്ള ലോകമേ കണ്ണടച്ചു കാണുക. നമ്മള് കൊച്ചി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. മതി മതി, എനിക്ക് നാണക്കേടാണ്. മതി. എന്താണ് ട്രിക്കാണ് ഈ ആദ്യമായിട്ട് കൊച്ചി എയർപോർട്ടിൽ കണ്ട? പാലക്കാടിന്ന് പെണ്ണെടുത്തോണ്ടല്ലേ ഈ അവസരം കിട്ടിയത്. കൊച്ചി എയർപോർട്ടിൽ നിൽക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ സർപ്രൈസ് ആയിട്ട് വരുന്നോണ്ട് ആരും പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ ആരും വിളിക്കാൻ വന്നില്ല. അത് നമ്മളിങ്ങനെ പോസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ.
എന്താ ചെയ്യ?
ഇതിനൊക്കെ കാരണം ഫാസിലാണ്. കാരണം ഫാസിലെ ഏൽപ്പിക്കും എന്ന് വിചാരിച്ച് ഫാസിലിന്റെ ബോർഡിങ് ടൈമിൽ ആരും നമ്മളെ അവിടെ വിളിക്കാൻ വരാന്ന് ഒക്കെ ഫാസിലും പറയണം. ഫാസിൽ ഇങ്ങനെ തന്നെയാണ്. ഫാസിലിന്റെ ഞാൻ നൂറ് വട്ടം ചോദിച്ചോടാ, ആരെങ്കിലും വിളിക്കാൻ വരുമോടോ, ആരെങ്കിലും വിളിക്കാൻ വരുമോ ചോദിച്ചപ്പോ അവൻ പറഞ്ഞു അതൊക്കെ റെഡിയാക്കുന്നുണ്ട്, പുറത്ത് ആള് സെറ്റാണ്. പോസ്റ്റാക്കി ഇനി ഇനി മുഫിനെയും പോസ്റ്റാക്കി. എന്നെ പോട്ടെ പ്രശ്നമില്ല, പക്ഷെ മുഫിനെയും പോസ്റ്റാക്കി.
എന്നെ കൊല്ലിക്കും.
എയർപോർട്ടിക്ക് ആരും വിളിക്കാൻ വന്നില്ല, പ്രവാസികൾക്ക് വിലയില്ല, ഞങ്ങൾ വഴിയാധാരമായി. സർപ്രൈസ് പാളിപ്പോയി. എയർപോർട്ടിൽ ആരും വിളിക്കാൻ വന്നില്ല. അതുകൊണ്ട് നമ്മളിവിടെ എത്തിയിട്ട് വീട്ടിൽ വിളിച്ച് പറഞ്ഞു വിളിക്കാൻ വന്നില്ല, നമ്മളിവിടെ എത്തി. അതാണ് അവർക്ക് കൊടുത്ത സർപ്രൈസ്. ഇനി അവര് വിളിക്കാൻ വന്നിട്ട് വേണം ഞങ്ങള് പോവാന്. അപ്പൊ ആകെ പെട്ടിട്ട് നിക്കാണ്. ആദ്യത്തെ പോലെ അങ്ങോട്ട് സർപ്രൈസ് അങ്ങോട്ട് നടന്നില്ല.
കണ്ടു, അതും പൊളിഞ്ഞു.
ഉപ്പിനടുത്ത് ഒളിച്ചേക്കാൻ, ഉപ്പിനെ ഒളിച്ചേക്കാൻ പറഞ്ഞു. അവര് വന്നു.
അതും കണ്ടു.
ഗൈസ്, നമ്മൾ അതിസാഹസ്യമായിട്ട് ദുബായിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് എത്തി. ഒന്നും പറയാനില്ല, ഇനി ഒരു ഉറക്കം. കാരണം പറയാൻ കുറെ കഥയുണ്ട്. പിന്നെന്താ വെച്ചാ വീഡിയോ എടുത്തില്ല, എടുക്കാൻ എടുക്കേണ്ട ഒരു മൂഡിലല്ലായിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ പറയുന്നില്ല, ആ ഒരു ദിവസമായി പോയി. മുഫിന്റെ ആദ്യത്തെ ആദ്യത്തെ അല്ല രണ്ടാമത്തെ പാലക്കാട് ട്രിപ്പ്, അത് എന്റെ ഒപ്പം എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയണ്ട.
ഒന്നും പറയാനില്ല.